എന്നെ സംബന്ധിച്ചൊരു എൻ്റെ ബാഹുബലിയാണ്. കാര്യം ഓരോ ഷോട്ടിനും ഇതിന്റെ പ്രൊഡ്യൂസറിന്റെ സപ്പോർട്ടോടെ അനസും അഖിലും അവർ കൊടുത്ത ആത്മാർത്ഥമായ പരിശ്രമം ഇപ്പൊ കണ്ട ടീസറിലും ട്രെയിലറിലും എവിഡന്റ് ആണ്. അത് ഞാൻ വളരെ കുറച്ചേ ഉള്ളൂ, ചെറിയൊരു വേഷമാണ്. ആ കുറച്ച് ദിവസങ്ങൾ ഞാൻ കണ്ട കാഴ്ച ഒരു സിനിമാ പ്രേക്ഷകൻ എന്നുള്ള നിലയിലും സിനിമാ പ്രവർത്തകൻ എന്നുള്ള നിലയിലും എന്നെ ഇൻസ്പയർ ചെയ്യുകയും കൊതിപ്പിക്കുകയും ചെയ്തതാണ്. അതിന് എനിക്ക് ഉറപ്പുണ്ട്, അവരുടെ കൂടെ കട്ടയ്ക്ക് നിന്ന മെയിൻ ആക്ടേഴ്സിൽ രണ്ടുപേരും ഇവിടെ ഉണ്ട്, ടൊവിനോയും വിനയ് സാറും. നമുക്കറിയാം, ടൊവി ഇങ്ങനത്തെ വലിയ സിനിമകൾ നമുക്ക് ഒരുപാട് തന്നിട്ടുണ്ട്. എല്ലാ സിനിമയിലും എന്തെങ്കിലും ഒരു രസകരമായ, ഇവന്റ്ഫുള്ളായ, അഡ്വഞ്ചറസ് ആയ ഒരു കാഴ്ച പെർഫോം ചെയ്ത് നമ്മളെ കാണിച്ചിട്ടുണ്ട്. ഞാൻ ഏറ്റവും കുറവുള്ളൊരു സിനിമയെ 2018-ൽ പോലും ഹെലികോപ്റ്ററിൽ നിന്ന് കൊച്ചിനെ ഹെലികോപ്റ്ററിലോട്ട് കൊച്ചിനെ എത്തിക്കുന്ന സീൻ തീർച്ചയായിട്ടും നമുക്ക് തിയേറ്റേഴ്സിൽ ഗൂസ് ബംസ് തന്ന മൊമെന്റ് ആണ്. മറ്റു സിനിമകൾ ഞാൻ പറയുന്നില്ല. Identity അദ്ദേഹത്തിന്റെ ഷോ ആണ്.